പാട്ടിൻ്റെ പാലാഴി എന്ന് പറഞ്ഞിട്ട് ഒരു സംഘടനയൊന്നല്ല, ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്. അത് യഥാർത്ഥത്തിൽ അതിൽ ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്. നമ്മൾ സംഗീതത്തിന് മാത്രം വില കൽപ്പിച്ചുകൊണ്ട് ഇവിടെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കോഴിക്കോട് ആണ് സംഗീതത്തിൻ്റെ ഒരു ഈറ്റില്ലെന്ന് പറഞ്ഞിട്ട് ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ നന്നായിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ അത് കേരളത്തിലെ മിക്ക സ്ഥലങ്ങളിലും ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരു സംഘടനയാണ് ഈ പാട്ടിൻ്റെ പാലാഴി. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പാട്ട് പാടുന്നവർക്ക് ഉള്ള ഒരു സഹായവും ആ പാട്ട് പാടാൻ കഴിവുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്ന ഒരു പാട്ടിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു തുടക്കമാണ്. പക്ഷെ ഇന്ന് കേരളത്തിലാകെ ഇത് എല്ലാവരും ഇന്ന് നമ്മൾ 31-ാം തീയതി നടത്താൻ പോകുന്ന ഇവിടെ ശിക്ഷക്ക്സദനിൽ വെച്ച് നടത്താൻ പോകുന്ന ആ പരിപാടിയിൽ കേരളത്തിലെ ഇതിനെ സ്നേഹിക്കുന്ന, പാട്ടിനെ സ്നേഹിക്കുന്ന എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും പ്രായമായവരും യുവാക്കളും അതുപോലെ തന്നെ നല്ല പ്രൊഫഷണലായിട്ടുള്ള ഗായകർ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുന്ന ഒരു വമ്പിച്ച പരിപാടി ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആണ് നമ്മൾ ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ ഇത്തരം കാര്യങ്ങളെല്ലാം വാട്സപ്പിലൂടെ കറങ്ങി നടക്കുകയല്ലാതെ മാധ്യമ സുഹൃത്തുക്കളും ഒരു വലിയ വാർത്തയൊന്നും ഈ കാര്യത്തിലാവുന്നില്ല. ഒന്നാമത് ഈ നമ്മൾ ആരോഗ്യ സംരക്ഷണം പോലെ തന്നെ ജനങ്ങളുടെ ആരോഗ്യം നിലനിർത്തുന്നതിൽ ഈ പാട്ട് മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഇതിലൂടെ ഒരു സാമൂഹ്യ നന്മക്ക് കൂടിയുള്ള പ്രവർത്തനമായിട്ട് ഇതിനെ നിങ്ങൾ കാണണം. ഇതിന് വേണ്ടുന്ന പ്രചരണം കൊടുക്കണം. ഇതിൻ്റെയൊക്കെ തുടക്കക്കാരൻ എന്നുള്ള നിലക്ക് നിശാന്ത് കോളോത്താണ്. അദ്ദേഹം ഒരു പ്രവാസിയാണ്. പ്രവാസ ജീവിതത്തിൽ ഒമാനിൽ നിന്നുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എല്ലാം ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്, ഒരു പാരിതോഷികമോ ഒന്നും വാങ്ങിക്കാതെ. ട്രാക്കുകൾ ഇപ്പം ട്രാക്കുകൾ വിൽക്കുന്ന ഒരു കുറേ സംഘങ്ങളുണ്ട്, കാശിന് വിൽക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ, പക്ഷേ ഇതൊന്നല്ല, അതല്ലാതെ ഫ്രീ ആയിട്ടാണ് ഇതിനോടുള്ള ആത്മാർത്ഥത കൊണ്ട് നിശാന്ത് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു പരിപാടിയുടെ തുടക്കം എന്നുള്ള നിലക്ക് 31-ന് ഒരു വമ്പിച്ച പരിപാടി ശിക്ഷക്ക്സദനിൽ നടത്തുന്നുണ്ട്. അതിൻ്റെ മറ്റു കാര്യങ്ങൾ അതിൻ്റെ നിശാന്ത് കോളത്ത് തന്നെ നിങ്ങളോട് വിശദീകരിക്കും.
ഈ 31-ന് കാൾടെക്സിലുള്ള ശിക്ഷക് സദനിൽ വെച്ചിട്ട് നമ്മൾ ഒരു വലിയ ഈവൻ്റ് തന്നെയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഉദ്ഘാടകനായിട്ട് നമ്മുടെ ഡോക്ടർ സി രാമചന്ദ്രൻ, കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാഷാണ് പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ വിശിഷ്ട അതിഥിയായിട്ട് നമ്മുടെ ADGP S Sreejith സാറാണ്. പിന്നെ അതുപോലെ തന്നെ കരോക്കെ എന്ന ഒരാശയം നമ്മുടെ ഇന്ത്യയിൽ കൊണ്ടുവന്ന ഒരാളുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനൊന്നും അധികം ആർക്കും അറിയില്ല. കാരണം ഇപ്പോൾ നമ്മൾ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ച ആളാണ്, അതുപോലെ തന്നെ മൊബൈൽ കണ്ടുപിടിച്ച ആളാണ്, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരൊക്കെ നമുക്ക് അറിയുന്നതാണ്. പക്ഷേങ്കിൽ ഈ പാട്ട് ഇത്രയും ആളുകളിലേക്ക് പോപ്പുലറായിട്ട് എത്താൻ വേണ്ടിയിട്ട് കരോക്കെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്.
സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഫസ്റ്റ് എങ്ങനെ ഈ ആശയം ഒരാളെടുക്കുന്നതായിരിക്കും എന്തായാലും ഇതിൻ്റെ ആശയം വരിക. പക്ഷേ അങ്ങനെ കൊണ്ടുവന്ന ഒരാൾ ആണ് നമ്മളെ ഡോക്ടർ അബ്ദുൽ ഗഫൂർ. അദ്ദേഹം എറണാകുളം സ്വദേശിയാണ്. അതിൽ നമുക്ക് അഭിമാനിക്കാം ഒരു മലയാളിയാണെന്നുള്ള രീതിയിൽ. കാരണം ഇന്ത്യയിൽ ആദ്യമായിട്ട് ഈ പരീക്ഷണം നടത്തിയത് അദ്ദേഹമാണ്. അദ്ദേഹത്തെ നമ്മൾ ഈ വേദിയിലേക്ക് എത്തിക്കുന്നുണ്ട്, നമ്മളെ ഈ സംഗമത്തിൻ്റെ ഇതിലേക്ക്. അപ്പോൾ ഇപ്പോൾ നമ്മളെ പാട്ടിൻ്റെ പാലാഴി 11 ഗ്രൂപ്പാണ് ഉള്ളത്. അതിൽ പാടുന്ന 2 ഗ്രൂപ്പാണ്. അതിൽ പാട്ട് പാടാൻ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉള്ളിലൊതുക്കി ഒരുപാട് കാലം ഇപ്പം നിൽക്കുന്ന ഒരാൾക്കാരുണ്ട്. അവർക്ക് മുന്നേ ഈ പാട്ട് പഠിക്കാനോ അതിനുള്ള സാഹചര്യമൊന്നും ഇല്ലാതെ ഇപ്പം ഡ്യൂട്ടീൻ്റെ ഇതായിക്കോട്ടെ അല്ലെങ്കിൽ സാഹചര്യം ആയിക്കോട്ടെ, ഇപ്പോഴത്തെ സാഹചര്യം എന്നല്ല പണ്ടുള്ളവർക്കുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവരെയൊക്കെ പാടാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് നമ്മളെ ഗ്രൂപ്പ്. അവർക്ക് വേണ്ടുന്ന ട്രാക്ക് ഇപ്പോൾ നമ്മൾക്ക്, ഞാൻ ഈ ഗ്രൂപ്പ് തുടങ്ങുന്ന സമയത്തൊക്കെ നല്ല പൈസ കൊടുത്തിട്ട് ഈ ട്രാക്ക് കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ കിട്ടുന്നെല്ലാം പറയും. പക്ഷേ യൂട്യൂബിൽ നമ്മൾ കയറി നോക്കിയാൽ സാധനം പിന്നെ കുറച്ചൊരു പകുതി വരെ പ്ലേ ആയിട്ട് പിന്നെ അതിൻ്റെ അകത്ത് കോൺടാക്റ്റ് നമ്പർ തരും, പൈസ കൊടുത്തിട്ട് മേടിക്കാൻ ആ സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ ഈ ഗ്രൂപ്പിലേക്കൂടെ ഒരു ദിവസം തന്നെ ഒരു 10-50 ട്രാക്കുകൾ നമ്മൾ ഇതിൻ്റെ അകത്തേക്കൂടെ കൊടുക്കുന്നുണ്ട്. അതും സൗജന്യമായിട്ടാണ്. അപ്പോൾ ഈ ട്രാക്ക് കിട്ടുമ്പോഴെന്ന സംഭവം എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ പാടാൻ ആഗ്രഹിക്കുന്ന പാട്ടുകൾ അപ്പോൾ അവരെ മനസ്സിലുള്ളതായിരിക്കും, പക്ഷേ അവർക്ക് ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ പ്രാക്ടീസ് ചെയ്യാനായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരു ട്രാക്കിന് തന്നെ ഒരുപാട് പൈസ കൊടുത്തിട്ട് മേടിക്കുന്ന ആ സാഹചര്യം ഇപ്പോൾ കേരളത്തിൽ മൊത്തമായിട്ട് മാറിയിട്ടുണ്ട് നമ്മൾ ഈ ഗ്രൂപ്പ് വന്നതിന് ശേഷം. അപ്പോൾ കേരളത്തിലെ ഇപ്പോൾ നമ്മൾ സ്റ്റാർ സിംഗറിൽ പങ്കെടുക്കുന്ന, ടോപ്പ് സിംഗറിൽ പങ്കെടുക്കുന്ന ചെറിയ കുട്ടികളായിക്കോട്ടെ, അങ്ങനെയുള്ള കുട്ടികൾ വരെ നമ്മളെ ഗ്രൂപ്പുകളിൽ അംഗങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ 10,000-ത്തിനടുപ്പിച്ച് അംഗങ്ങളുള്ള ഒരു വലിയ കൂട്ടായ്മയായിട്ട് ഇത് മാറിയിട്ടുണ്ട്.